ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ ലോങ് വീഡിയോ ആയിട്ടാണ് പുതിയൊരു വീഡിയോ. നമ്മുടെ എന്റെ കൂട്ടർ മീൻ പിടിക്കാൻ വന്നങ്ങനെ കൂടെ ചുമ്മാ വെറുതെ ഇരുന്ന്. വെല്ലം കിട്ടിയ? യെസ്, കിട്ടി. എവിടെ? ഉഫ്, ഭാഗ്യമുണ്ട്. എങ്ങനെ കാണിച്ച്? ഞാൻ കണ്ടില്ലേ. വലുതാണ് ചെറുതാണ്? ഗ്യാസ് ഒരു കുഞ്ഞി ചീച്ചി കടല കല്ലടല്ലേ. അപ്പോ
ഇതാണ് സ്പോട്ട്. ആ സ്പോട്ട് മാർക്ക് ചെയ്ട്ടോ. അവിടെ നിന്ന്, അവിടെ നിന്ന്.
ഇതാണ് അവിടെ ഇവിടെ മാർക്കുണ്ടോ? ഇവിടെ ഒരു കുപ്പി വെട്ടിട്ട് വെച്ചിട്ടുണ്ട്. കുപ്പിയേ ഡാ വെട്ട് വെച്ചിട്ടുണ്ട്. വെട്ടിട്ട് വെച്ച അതിന്റെ അടുത്താ. ഗ്യാസ് ഇതാണ് കല്ലടനെ പിടിച്ചത്. ചെറിയ ചെറിയ മീനാണ് ഗൈസ്. ഉള്ളതും കൊണ്ട് ഓണം പോലെയാണ് ഞങ്ങൾ കരുതുന്നത് അല്ലേ?
അതൊക്കെ ഞാൻ പിടിക്കാന്ന് പറഞ്ഞു. അല്ലാണ്ട്
ഇതൊക്കെ പിടിച്ചത് ഞാനാണ്. ഗോകുചേരി ഒന്നും പിടിച്ചിട്ടില്ല. ഞാൻ വെറുതെ ചൂണ്ട കൊണ്ട് നടക്കണമെന്നുള്ളൂ. പിടിച്ചു ഇപ്പൊ പിടിച്ചത് ഫുൾ ജയരാജ് കളരിക്കൽ. നമുക്കിനി കുറച്ചൊരു ഞാഞ്ഞുള്ള എങ്ങനെയാണ് ഇടണേ. ഇനി ബാക്ക് എടുത്തില്ലെങ്കിൽ എന്നെ തലയടിച്ച് പൊട്ടിക്കും. ആ കുറച്ചുകൂടി നീങ്ങിട്ട് ആ തന്നെ അവിടെ. ഗൈസ് ഇതാണ് സ്പോട്ട്. നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. വയ്യ ഗൈസ്, നല്ല ചുമ, പനി, ജലദോഷം, നിരീക്ഷ എല്ലാം ഉണ്ട് ഗൈസ്. എന്നിട്ട് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ആത്മാർത്ഥതയെ ചേ ആത്മാർത്ഥതയെ നിങ്ങൾ അഭിനന്ദിച്ചേ പറ്റൂ അല്ലേ ഗൂഗിളെ? ഓക്കെ, കുളത്ത് പോകണ്ടപ്പോൾ അങ്ങോട്ട് നീണ്ടു പോകാണ്ടിരിക്കണം. അതാണ് ഏക ടാസ്ക്. നല്ല ചെറുതായിട്ടൊരു ഒഴുക്കുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വരെ പോയിട്ട് വരാം. അവിടെ മീൻ പിടിക്കട്ടെ ഗൈസ്. അതിമനോഹരമായ സ്ഥലമാണ്. ചാത്തച്ചാൽ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഈ വീഡിയോ പരിചയമുള്ളവരുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ളവർ കാണുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എന്തൊക്കെ അപരാധങ്ങളാണ്.
അരേ ലക്ഷ്മൺ, ഒരു ഞാഞ്ഞുള്ള കഥയാണ്.
ഇതിടോ ഒന്ന്?
അരി
ഇല്ല, ഈ വീഡിയോ ഇടോ?
ഇടും. ഗൂഗിളിൽ അറിയാത്തൊരു സത്യമുണ്ട്. ആറ് പതിമൂന്നായി. എന്താണ് സത്യം
ഇരുപത്തിയഞ്ചിനും.
കേട്ടാ ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ചെക്കനെ ചില്ലങ്കൂരി കിട്ടിയിരിക്കുന്നു. കഞ്ച കഞ്ചി ഒരു ശ്രമത്തിന് ചില്ലങ്കൂരി ആദ്യമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് കുറേ സാധനം ഉണ്ട്.
ഇരുട്ടായി തുടങ്ങി. ഇനി പെടയായിട്ട് മീനെ കിട്ടും. ഇരുട്ടായി.
എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ പിടിക്കില്ലടാ. എടാ, ഈ ഭാഗത്തൊക്കെ കിട്ടിയത് കല്ലടനെ ഇവിടുന്ന് കിട്ടിയ പിന്നെ ഈ ഭാഗത്തിട്ട് നോക്കണം. എന്താ ഇവിടെ പൊടി മീനുകളുണ്ട്, അവിടെ ഒന്നുമില്ല. ഉണ്ടാ അതിമനോഹര ഗൈസ്. ഇനി എന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ ഇങ്ങനെ എന്താ ചൂണ്ടയുമായി വെറുതെ കിടന്ന് നടക്കാണ്. നമുക്ക് മീൻ കാണാമായിരുന്നു നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. വൈകുന്നേരം അമ്മ കിട്ടുമെന്നൊക്കെ പറയണ, അങ്ങനെ അവന് കിട്ടി, എനിക്കും കിട്ടിയില്ല. ഞാൻ ഈ വടിയും കുത്തി ഇങ്ങനെ നടക്കാം, I mean ചൂണ്ടയുമായി ഇങ്ങനെ നടക്കാണ് ഗൈസ്. ഇങ്ങനെ കിടന്ന് നടക്കുമ്പോൾ കിട്ടുന്ന പറഞ്ഞാൽ തീരില്ല. നമ്മൾ അതിമനോഹരമായ സ്ഥലത്ത് ഇങ്ങനെ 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 നടക്കുക. സൂക്ഷിച്ച് നടന്ന് തലയടിച്ച് വീഴും ഗൈസ്. എന്താ ചുമ, എന്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്? നേരത്തെ പറഞ്ഞ പോലെ ചത്തൻചാൽ. ആൾക്കാരെ വിചാരിക്കും വടിയും കുത്തി നടക്കുമ്പോഴത്തെ ഗാഞ്ചിയൊക്കെ വന്നു കോനും കന്നഡ കൂടി ഉണ്ടെങ്കിൽ യു ജനറേഷൻ ഗാഞ്ചിയായി മാറി. ഗൈസ്, എന്താല്ലേ ഇങ്ങനെ ഇങ്ങനെ സിനിമഷനിൽ നടക്കും അവരെ. ഗൈസ്, റീല് കഴിഞ്ഞ് പിള്ളേര് ഇതേ പോണു. എന്താ ചെയ്യാ ഗൈസ്? ഞാനും ഞാനും എൻ്റെ കൂട്ടുകാരനും മീൻ പിടിക്കുമ്പോ രണ്ടുപേരപ്പുറത്ത് ഡാൻസ് കളിക്കുന്നു. എന്റെ പാട്ട് ഇഷ്ടമായോ
നല്ല പാട്ട് നീ പാടിയാൽ തല അടിച്ച് പൊട്ടിക്കുന്ന കാണാം.
ഗൈസ്? My song അവന് ഇഷ്ടപ്പെട്ട, അതുകൊണ്ട് തല്ലടിച്ച് പൊട്ടിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. എന്നെ കണ്ടില്ലേ ഇവന്റെ വീട്ടിൽ വന്ന് അന്വേഷിച്ചോളാം. ഓക്കെ, അവര് പിള്ളേർ എൻ്റെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ അധികം നേരം നിൽക്കുന്നില്ല, നമ്മൾ നൈസായിട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, bell button sub bell button subscribe ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കുക. ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്. Okay, bye.